Look at the view guys. നല്ല ഊള മസാല ദോശ, അതിലും better. This one is better. ഇത് ഏതാണ്ട് ട്രക്കിംഗ് കിട്ടിയ ഒരു ഫീലാണ് guys. Honey nut cake guys, guys നോക്കട്ടെ ഗൈസ്. അപ്പൊ നമ്മുടെ day three in Manali guys, നിങ്ങൾക്ക് കാണാൻ പറ്റും. Look at this, Manali മഞ്ഞാൽ മൂടപ്പെട്ടിരിക്കുന്നു guys. Yes നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇപ്പോഴും സ്നോഫോൾ ഉണ്ട് ഗൈസ്. അപ്പം ഭയങ്കരമായിട്ട് മഞ്ഞാണ്, നല്ല തണുപ്പാണ്. പിന്നെ ഇന്ന് നമ്മുടെ മണാലിയിലാണ് ഈ കിടിലൻ സ്നോഫോളും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം നമുക്ക് നല്ല സ്നോഫോൾ കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ നമ്മൾ ആടി തിമിർത്ത് തകർത്ത് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. കാരണം എൻ്റെ കൂടെ വന്ന രണ്ടുപേര് ഈ സ്നോഫോൾ കാണാനാണ് മെയിനായിട്ട് ഇവിടെ വന്നത്. അതിൻ്റെ സന്തോഷം അവന്മാരിൽ കാണാനുമുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ സിമ്പിൾ പരിപാടി. ഇന്ന് എങ്ങോട്ടും പോകാൻ പറ്റില്ല, എല്ലാം ക്ലോസ്ഡ് ആണ്. നമ്മുടെ സൊലങ് വാലി ആണെങ്കിലും അതുപോലെ തന്നെ കുളു ആണെങ്കിലും എല്ലാം ക്ലോസ്ഡ് ആണ്. അപ്പം നമ്മൾ താഴത്ത് പോയി കുറച്ച് ഫുഡ് മേടിക്കുക, അത് മാത്രമാണ് നമുക്കിന്ന് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ മണാലി കാണാണ്ടല്ലോ, ഭയങ്കര ഭംഗിയാട്ടോ ഇന്നത്തെ ദിവസം. എന്ത് രസമാണെന്നറിയോ. ഒക്കെ നല്ല സ്നോ ആയിട്ടുണ്ട്. It's so snow here. അപ്പോൾ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫുൾ സ്നോ ആണ് ഗൈസ്. സ്നോ കാരണം തെന്നി പോകുന്നതാണ് എൻ്റെ വീട്. ലൈക്ക് സ്വിറ്റ്സർലാൻഡ്. എന്താലേ എൻ്റെ പൊന്നോ, സ്റ്റെപ്പാട്ടോ. നമ്മുടെ സ്റ്റേയിലേക്ക് ഭയങ്കര മേളില മേളിലാണല്ലോ നമ്മുടെ റൂം. അതുകൊണ്ട് തന്നെ നല്ല ട്രക്ക് ചെയ്ത് പോകേണ്ട ഒരു അവസ്ഥയാണ് നമുക്കുള്ളത്. അപ്പോൾ ഇതേതാണ്ട് ട്രക്കിങ് കിട്ടിയ ഒരു ഫീലാണ് ഗൈസ്. നമ്മുടെ കൂടെ നമ്മുടെ ഒരു സുഹൃത്തും കൂടിയിട്ടുണ്ട്. Yes dog, our new friend. അപ്പോൾ let's go guys. സാക്കിട്ടേക്കണ പോലത്തെ ഒരു ഷൂസ് വേണം നമുക്ക്. ആ ഷൂസ് ആണ് നമ്മുടെ ഷൂസിൽ ഫുൾ വെള്ളം കയറി ഗൈസ്. യെസ് ഗൈസ്, അപ്പൊ ഇവിടുത്തെ കുറച്ച് കലാപരിപാടികളൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ പോവാണ് guys. Look at the view guys, look at the view.
Look that, what a view guys. നിങ്ങൾ ഈ കാണുന്നത് മറ്റേ നമ്മൾ വന്നിറങ്ങുന്ന ടെമ്പിളാണ്. ആ ടെമ്പിളിന്റെ മുകളിലൊക്കെ നമുക്ക് സ്നോഫോളൊക്കെ കാണാം. പിന്നെ പോകുന്ന വഴികളിലൊക്കെ നല്ല സ്നോഫോൾ ആട്ടോ ഗൈസ്. സ്നോഫോൾ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ സ്നോഫോൾ. അയ്യോ, നല്ല മഴ, മഴയുണ്ട് ചെറുതായിട്ട്. വാക്കിംഗ്. നമ്മൾ മാർക്കറ്റിലേക്ക് വന്നാണ് ഗൈസ്. നമ്മളെ അയ്യോ ഇപ്പൊ തെന്നി പോയി ഗൈസ്. അപ്പൊ നമ്മൾ മാർക്കറ്റിലേക്ക് വന്നതാണ്. നമുക്ക് കുറച്ച് ഐറ്റംസ് പർച്ചേസ് ചെയ്യാനുണ്ട്. അപ്പൊ അതിനുവേണ്ടി മാർക്കറ്റിലേക്ക് പോവാണ് നമ്മള്. അപ്പൊ let's go guys. Road മൊത്തം ഐസ് ഉരുക്കി കിടക്കാണ്. വെള്ളമൊക്കെ വന്നിട്ട് നമ്മൾ വന്ന പോലെയല്ല. അയക്കാന്തി ആ അയക്കാനുണ്ടല്ലേ. അപ്പൊ ഗൈസ് ഫുള്ള് മഞ്ഞായി. അയ്യോ, ഫുള്ള് മഞ്ഞും വെള്ളവും എല്ലാം റോട്ടിൽ കൂടെ. ഉഫ്. അതല്ലേ മിൽക്ക് മെയ്ഡ്? ആ, ഇനി എന്തെങ്കിലും മേടിക്കാനുണ്ടോ? ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയതാണ്. അപ്പൊ ഇവിടെ നമുക്ക് മസാല ദോശയൊക്കെ കിട്ടും കേട്ടോ. അപ്പൊ നമ്മൾ മസാല ദോശയും ഒരു ഫ്രൈഡ് മോമോസ് ആണ് ഗൈസ് ഓർഡർ ചെയ്തേക്കുന്നത്. അപ്പൊ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. നല്ല തണുപ്പല്ലേ സാക്കിൽ? ആ റൂമിന്ന് ഇറങ്ങിയപ്പോ, അതെ റൂമിന്ന് ഇറങ്ങിയപ്പോ തന്നെ നല്ല തണുപ്പായിരുന്നു ഗൈസ്.
തണുപ്പില്ല, ഇവിടെ ഭയങ്കര ചൂടാ, തണുപ്പ് പോലും ഇല്ല. Why you asking again and again?
ഇവിടെ കുറെ കാര്യങ്ങളുണ്ടോ. പിന്നെ വില ഭയങ്കരമാണ്, നൂറ്റമ്പത് രൂപ. അതൊന്നും നോക്കണ്ട. ടൂറിസ്റ്റ് പ്ലേസിൽ അല്ലെങ്കിലും പൈസ കൂടുതലായിരിക്കും അല്ലേ സാക്കിൽ? ടൂറിസ്റ്റ് പ്ലേസിൽ അല്ലെങ്കിലും പൈസ കൂടുതലായിരിക്കും. So we want to eat. Okay, so yes, really we want. അപ്പൊ ഞങ്ങള് മസാല ദോശയും ഇതെന്താ momos.
It's a momos.
Eat eat Sakil.
Actually, it's momo, not momos.
Okay, it's momos.
Yeah. Can you do that?
Momos guys, momos. ഒരു രസമില്ല.
That's right.
നല്ല ഊള മസാല ദോശ. അതിലും better this one is better than masala dosa. Sakil, masala dosa waste of money for one fifty rupees.
Yeah,
That small piece of masala dosa like taste like something else guys.
it's totally waste of money.
അപ്പം പിന്നെ this is a tourist spot. ഇത്ര റേറ്റ് ആവും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അറിയാലോ. അപ്പൊ മോമോസ് ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
Okay, ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്.
Bye.
അപ്പം നമ്മൾ ഇനി എന്താണ് പരിപാടി ബ്രോ? What's the next? ആ, you want eat something sweet? വാ, let's eat cake bro.
Yeah.
Guys, അങ്ങനെ ഞങ്ങൾ പിന്നെയും കേക്ക് കഴിക്കാൻ പോവാണ്. ഏ bro, come bro, bro come, we can eat guys. അപ്പം നമ്മൾ കേക്ക് കഴിക്കാൻ വന്നേക്കാണ്. Let's eat cake. നമ്മുടെ നാട്ടിൽ കിട്ടണ പോലെ ഒരുപാട് കേക്കൊക്കെ അവൈലബിൾ ആണ്. നല്ല നല്ല പേസ്ട്രിയാണ്. ഞങ്ങൾ ഈ കേക്ക് കഴിച്ചിട്ടുണ്ട്. That's good, no?
Yeah. Payan ko.
No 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 blueberry cheese അത് നമ്മൾ കഴിച്ചിട്ടുണ്ട്.
Oh,
അത് സെറ്റപ്പ് ആയിരുന്നു. പിന്നെ നമുക്ക് ഇവിടെ ഒരുപാട് വരുന്നുണ്ട്, ബിസ്കോഫ് അതുപോലത്തെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. നമ്മൾ പോണതിന് മുമ്പ് ഇത് മൊത്തം ട്രൈ ചെയ്തിട്ടേ പോളൂ, അല്ലടാ?
yes, sir.
യാ, സോ ഇവിടെ ഇവിടെ ഇരുന്നാൽ അത് കഴിക്കാം നമുക്ക്. Let's sit here bro, let's sit here guys. ഇതാണ് നമ്മുടെ honey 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 nut honey nut cake.
Honey.
കഴിച്ചു നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന് കഴിച്ചു നോക്കിയിട്ട് പറയാമോ? Wow,
This is not happening, bro.
Okay guys, blueberry ചീസിന്റെ അത്രയും ഇല്ല, ബട്ട് it's good. അപ്പം നമ്മൾ പർച്ചേസ് ഒക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ റൂമിലേക്ക് പോവാണ്. Oh, we want to walk so many steps bro. Oh, നല്ല തണുപ്പ്. Now snow become water
Yeah.
on at night. Yes, so we want to walk. Oh, കുറേ കിലോമീറ്റർ നടക്കണം. അപ്പം അപ്പോൾ ഗൈസ്, ഇന്ന് ഡേ ത്രീ ആയിട്ട് വേറെ പണിയൊന്നുമില്ലായിരുന്നു. അപ്പം വേറെ ഇന്ന് കുറെ കാണിക്കാനൊന്നുമില്ലല്ലോ.
ഇല്ലല്ലോ.
അപ്പൊ ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പം നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ, ഇന്ന് മൂന്നാമത്തെ ദിവസം നമുക്കൊന്നും ചെയ്യാനില്ല, ഭയങ്കര സ്നോഫോൾ ആണ് മണാലിയിൽ, അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാനില്ലായിരുന്നു. അപ്പൊ ഇതൊരു ചെറിയ വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe
And comment here.
And comment, like, share and comment.
ചെയ്യുക. Okay.
Okay.